Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇതൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. ഞങ്ങളുടെ ഒരു ചെറിയ ഞായറാഴ്ച ദിവസത്തെ ഒരു കുഞ്ഞു വീഡിയോയാണിത്. അപ്പോൾ ഇതാ നമ്മുടെ ആകാശമൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് എന്ത് ഭംഗിയല്ലേ കാണാൻ തന്നെ. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ ഒരു ഗ്രീൻ ടീയിലാണ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാ ഗ്രീൻ ടീ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ചായപ്പൊടി ഇടാം. ഞാൻ ആദ്യം ചെയ്യുന്ന എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണിത് കേട്ടോ. അപ്പോൾ അതാ ചായപ്പൊടിയൊക്കെ ഇട്ടു, ചായ നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. ഒരു ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ഗ്രീൻ ടീ അല്ലെങ്കിൽ രാവിലെ വെറും വയറ്റിൽ വെള്ളം അങ്ങനെയൊക്കെയാണ് കേട്ടോ കുടിക്കുന്നത്. ഇതിപ്പോൾ സൺഡേ തൊട്ട് ഞാനിപ്പോൾ ഗ്രീൻ ടീ കുടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മാത്രമാണ് കേട്ടോ കുടിക്കുന്നുള്ളൂ. പിന്നെ ഇതാ ഞാൻ പുട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ പുട്ടുണ്ടാക്കാറ്. ഇതാകുമ്പം ഒറ്റ ഇതിൽ കാര്യം കഴിഞ്ഞല്ലോ. പിന്നെ മുട്ടക്കറിയാണ് ഞാൻ പുട്ടിനുണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ ഞാൻ കുട്ടികൾക്കുള്ള പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒന്നില്ലെങ്കിൽ ഹോർലിക്സ് അല്ലെങ്കിൽ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചോദിച്ചപ്പോൾ അവർക്ക് ഹോർലിക്സ് വേണ്ട, ബൂസ്റ്റ് മതിയെന്ന് പറഞ്ഞു. പാലൊക്കെ തിളപ്പിച്ച് ഞാൻ അവർക്ക് ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഉച്ചയ്ക്ക് ഊണിന് വേണ്ടിയിട്ട് ഞാൻ അവിയലിനുള്ള കഷ്ണങ്ങൾ എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് പെറുക്കി ഞാൻ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഡീറ്റെയിൽഡായിട്ടൊന്നും അരിയണതോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് വേവിക്കാനൊക്കെ ആയിട്ട് വെക്കണ ചെറിയ ചെറിയ ക്ലിപ്പുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ അരപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് അവിയൽ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ മീൻ വറക്കാനായിട്ട് കിളിമീൻ കിളിമീൻ നാലെണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് ഉപ്പുമുളക് തിരുമ്മി ഞാനത് വറക്കാനായിട്ട് വെച്ചു. നമ്മുടെ ഉച്ചയൂണിന് ഇതൊക്കെ തന്നെയാണ് കേട്ടോ വിഭവങ്ങൾ എന്ന് പറയാനായിട്ട്. പിന്നെ മീനൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ പതുക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി. അപ്പോൾ അത് നമ്മുടെ പറമ്പൊക്കെ ഇതാണ് കേട്ടോ. അപ്പം നിറച്ച് കാട് പിടിച്ചൊക്കെ കിടക്കുമായിരുന്നു. പിന്നെ ഒരാളെ വിളിച്ച് അത് ക്ലീൻ ചെയ്യിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമുക്കൊരു പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാ പൂക്കളും എൻ്റെ ഉണങ്ങി പോവുകയോ നശിച്ചു പോവുകയൊക്കെ ചെയ്തു. അപ്പം ഇനി അവശേഷിക്കുന്നവയിൽ ഇതൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഈ പറമ്പൊക്കെ നല്ല ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. കാട് പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ മഴയൊക്കെ പെയ്തതിന് ശേഷം.
അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് നല്ല ഉച്ച സമയത്താണ് കേട്ടോ, നല്ല വെയിൽ തെളിഞ്ഞിരിക്കുന്ന സമയത്ത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ എൻ്റെ കറിവേപ്പ്. അതിൽ പുഴു കയറിയിട്ട് കുറേയൊക്കെ പുഴു തിന്ന് ഇലയൊക്കെ പോയിട്ടുണ്ട്. അത് നമ്മളവിടെ വാഴയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ, ഏത്തവാഴയും പിന്നെ വേറെ ചെറിയ പൂവൻ പൂവൻ വാഴ എന്നല്ലേ പറയുക, അതൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഈ തെങ്ങിൻ തൈയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് മു മുരിങ്ങാമരമൊക്കെ ഇരി നിൽക്കുന്നുണ്ടേ. ഞാൻ ചുമ്മാ ഒന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പം അല്ലെങ്കിൽ ലൈവൊക്കെ ഇടുമ്പോഴത്തേക്കും നല്ല ചീവീടിൻ്റെ സൗണ്ട് കേൾക്കും, തവളയുടെ കരച്ചിൽ കേൾക്കാമെന്നൊക്കെ പറയാറില്ലേ. അത് ഈ പറമ്പ് കണ്ടോ, ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലുള്ളൊരു ഏരിയ ആണിത്. അപ്പോൾ നമ്മുടെ ഏരിയ മാത്രം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കുറച്ചൊക്കെ. പുറകിൽ വേറെ ആളുകളുടെ പറമ്പാണ്. അപ്പോൾ അതാ കണ്ടോ, ആ ഒരു പറമ്പ് നിറച്ച് കാട് പിടിച്ച് കിടക്കുവാണ്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചീവീടിൻ്റെയും ഒക്കെ ഇത്രയും സൗണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഉച്ചയൂണെന്ന് പറയുന്നത്. അവിയൽ, വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി, ഒരു ഫിഷ് ഫ്രൈ, ഇത്രയാണ് നമ്മൾ ഉച്ചയൂണിനുണ്ടായിരുന്നുള്ളൂ. സൺഡേ സ്പെഷ്യലൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ദാ ഈ ലഞ്ചോട് കൂടിയിട്ട് ഞാൻ എൻ്റെ കുഞ്ഞു വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ thanks for watching.